ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്, പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻസ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി അല്ലാണ്ടും എന്തിനു വേണമെങ്കിലും എടുക്കാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് അടിപൊളി ഡിസൈൻസാണ്. എത്ര ഭംഗിയാണെന്നുള്ളത് വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും ഭംഗിയാണ്. ഒരു ഡിസൈൻ പോലും നമുക്ക് മാറ്റി നിർത്താനില്ല. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നമ്മുടെ Harshitha ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡ്സിൽ നമ്മുടെ അജ്രക് മെറ്റീരിയൽ പോലെ ആ ഒരു കളർ ഷെയ്ഡ്സിൽ എപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ പണ്ട് ബിസിനസ്സസ് തുടങ്ങിയ സമയം മുതൽ എടുക്കുന്ന ബ്രാൻഡാണ്. അന്ന് മുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണിത്. അപ്പോൾ ഇത് നമ്മൾ തീരുന്ന അനുസരിച്ച് നമ്മൾ റീസ്റ്റോക്ക് പുതിയ പുതിയ കമ്പനി ഇറക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് കൊണ്ടുവരാറുണ്ട്. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. ഈ ഒരു മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഈ ഒരു തുണി ലാസ്റ്റ് ചെയ്യുന്നൊരു തുണിയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പം ഇതിൻ്റെ ഡിസൈൻസ് നോക്കുക, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇത് ടോപ്പിനും അതുപോലെ തന്നെ കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനല്ലാണ്ട് മറ്റേ കഫ്താൻ കഫ്താൻ നൈറ്റീസൊക്കെ ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാം. ഇനി നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാം, കുർത്തീസ് നമുക്ക് വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ദാ ഇതുപോലെയാണ് കളർ ഷെയ്ഡ്സ് വരുന്നത്. മെറൂൺ കളർ, കോഫി ബ്രൗൺ, അതേപോലെ തന്നെ ബ്ലാക്ക് കളർ ഷെയ്ഡ്സിലാണ് ഇതിലെ ഡിസൈൻസ് വരുന്നത് കേട്ടോ. അപ്പം ഓരോ ഡിസൈൻസും നല്ല ഭംഗിയായിട്ട് നല്ല നിവർത്തി കാണിക്കുന്നുണ്ട്. അതുപോലെ അതിൽ കാണുന്ന അതേ ഭംഗി ഇതിലും ഇതിലെക്കാട്ടിലും ഭംഗി നമ്മളെ കയ്യിൽ കിട്ടുമ്പോണ്ടാവും. അപ്പം ഇത് കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ്. ചിലതിന് ബോർഡർ വരുന്നുണ്ട്, ചിലതിന് ഫുൾ ഓൾ ഓവർ ആയിട്ടുള്ള ഡിസൈൻസുമാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അതുപോലെ തന്നെ എന്താ കളർ ഷെയ്ഡ്സ് ഒരു രക്ഷയില്ല. നമുക്കറിയാലോ അജ്രക്കിൻ്റെയൊക്കെ കളർ ഷെയ്ഡ്സ് വരുന്ന പോലെ അജ്രക്കിനെക്കാട്ടിലും ജി എസ് എം കൂടുതൽ ഉള്ള തുണിയാണ് ഈ ഒരു Harshitha ഗോൾഡിൻ്റെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഈ ഒരു ക്ലോത്ത്. ഇതിൽ ഈ ഒരു ഐറ്റം മിക്സ് ആൻഡ് മാച്ച് ആണ്. ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ഐറ്റം ഇത് ഇതിൻ്റെ തന്നെ വെറൈറ്റി കുറേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ഡിസൈനാണ് ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൽ കൊണ്ടുവന്നേക്കുന്നത്. ബാക്കിയെല്ലാം സിംഗിൾ ഡിസൈൻസ് ആണ് കൂടുതലും ഉള്ളത് കേട്ടോ. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ഈ ഒരു ഡോട്ടും അതുപോലെ തന്നെ ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ള കലങ്കാരി മെറ്റീരിയലും ഒന്നിച്ച് പെയറായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം. അങ്ങനെ ഈ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മാത്രം, ബാക്കി എല്ലാ ഡിസൈൻസും സിംഗിൾ സിംഗിളായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസിനെ കുറിച്ച് നമ്മൾ ഓരോന്നിലും ഓരോന്നിലും പറയാനില്ല, അത്രയ്ക്കും നല്ല ഭംഗിയാണ്. വീഡിയോ കാണുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഡിസൈൻ്റെയൊക്കെ കണ്ടോ, സെൻറ്ററിൽ ഒരു ഡിസൈന്, അതിൻ്റെ രണ്ട് ബോർഡറായിട്ട് വേറൊരു ഡിസൈന്, ഏറ്റവും എൻഡിങ്ങിലായിട്ട് വേറൊരു പ്രിൻറ്റ്. ഇതാ ഇതുപോലെ ഇതുണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഏതാ ഭംഗി, ഇതിലേതാ ഭംഗി എന്ന് നമുക്ക് എടുത്തു പറയാൻ വേണ്ടി പോലും പറ്റത്തില്ല, അത്രയും നല്ല ഭംഗിയാണ് എല്ലാം തന്നെ.
പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചൊരു ലീഫ് ഡിസ് ലീഫ് ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ അതേ ഡിസൈൻ, അതേ സെയിം കളർ കോമ്പിനേഷൻ എല്ലാത്തിലും സെയിം ആണ്. ഡിസൈൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈന്. ഇതൊക്കെ ബോർഡർ സൈഡിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് കുർത്തീസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി ബോർഡറുള്ള ഡിസൈൻ ആയതുകൊണ്ട് നൈറ്റിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് വിചാരിക്കേണ്ട. ഇത് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഒരു ചുങ്കിടി ടൈപ്പിൽ നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഒരു ടൈപ്പൊക്കെ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് എന്തെല്ലാം ഐറ്റംസ് വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യണോ അത്രയും ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് കണ്ടിന്യൂസ്. പിന്നെ നിങ്ങൾക്ക് ഇത് കൂടാതെ വേറെ നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് ഐറ്റം വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ആൽഫൈൻ മെറ്റീരിയൽ, അതുപോലെ തന്നെ ബാക്കി രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അവൈലബിൾ ആണ്. പിന്നെ എന്താണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽ മൂന്ന് ഇരുപത് മീറ്ററിൽ പുതിയ സ്റ്റോക്ക് വേറെ വന്നിട്ടുണ്ട്. അത് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ ഈ വീഡിയോയിൽ ഈ വീഡിയോയിൽ കാണിച്ച ഐറ്റംസ് മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് വേണ്ടത്. മിനിമം ടെൻ പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. പത്ത് രൂപ വീതം എക്സ്ട്രാ പെർ പീസ് വരും. റീറ്റെയിൽ മിനിമം മൂന്ന് പീസാണ്. പേയ്മെൻറ്റ് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റ് ഉടനെ തന്നെ ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ഡിലേ വന്നു കഴിഞ്ഞാൽ ഓർഡർ ക്യാൻസൽ ആയി പോകും. ഇതൊരു ഡോട്ട് ഡിസൈൻ ആണ്. ഇതിൻ്റെ ബോർഡർ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ ഈ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഏതിലാണ്, I കൊറിയറാണോ പോസ്റ്റലാണോ എന്ന് അഡ്രസ്സ് കൂടെ അയക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.